ന്റെ ചരിത്രത്തിൽ ഗവൺമെന്റ് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ പാക്കേജാണ് ഇരുപത് കോടി ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അത് അനുവദിക്കുമ്പോൾ ഒരു കാര്യം ചെയർമാൻ കൺവീനറോടും എം ഡിയോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൂടി ആകുമ്പോൾ ഇരുപത്തൊന്നാവും. ഇനി ഒന്നും ചോദിച്ച് അടുത്ത വർഷം മുതൽ അങ്ങനെ പറയരുത്, സ്വന്തം കാലിൽ നിന്നോളൂ.
എല്ലാ വർഷവും തൊഴിലാളിക്ക് കൂടി നമ്മൾ ഇൻകം സപ്പോർട്ട് അത് വേറെ കൊടുത്തു. ബാക്കി കാര്യങ്ങളെല്ലാം ഇപ്പൊ പതിനഞ്ച് കോടി, അതിൽ പതിമൂന്നര കോടി സംഘങ്ങൾക്കുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഘങ്ങളുടെ നിന്ന് തുണി വാങ്ങി അത് വിറ്റ് തിരിച്ച് അവർക്ക് തന്നെ പണം കൊടുക്കേണ്ടതാണ്. ആ പണം അങ്ങനെ കൊടുക്കാൻ പറ്റാതെ നിങ്ങൾക്ക് ശമ്പളവും മറ്റു കാര്യങ്ങളൊക്കെ നൽകി അങ്ങനെ പലതരത്തിലത് മാറിപ്പോയതുകൊണ്ടാണ് ഗവൺമെന്റ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നത്. പിന്നെ രണ്ട് പറഞ്ഞിട്ടുണ്ട്, ജീവനക്കാർക്കെല്ലാം ഇപ്പൊ ട്രെയിനിങ് അല്ലേ, എന്റെ ഷോറൂമിലെല്ലാവർക്കും. ഒരിക്കൽ ഞാൻ തന്നെ പറഞ്ഞു, ആളുകൾ വന്ന് റിബേറ്റ് ഉണ്ട്, ആളുകൾ വരുമ്പോൾ ഉൽപ്പന്നം അവിടെ ഉണ്ടാവണം. നമ്മളിപ്പോ എല്ലാ ബുധനാഴ്ചയും സർക്കാർ ഉദ്യോഗസ്ഥർ കൈത്തറി, ഖാദി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കൈത്തറി ധരിച്ച് നിങ്ങളുടെ ഷോയിൽ കയറിയല്ലോ. ഇത് പക്ഷേ കൈത്തറി അല്ല, ഖാദിയാണ്. പുതിയ ഡിസൈൻ ഖാദി എല്ലാവർക്കും വേണ്ടി ഇപ്പൊ ഇറക്കുന്നുണ്ട്. ഇപ്പൊ നന്നായി നമുക്ക് സൊസൈറ്റികളിൽ നിന്ന് ഉൽപ്പന്നം കിട്ടണം. അതിനാണ് പതിമൂന്നര കോടിയോളം കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുക്കുകയാണ്. പിന്നെ ഹാൻടെക്സിൽ നിന്ന് വിരമിച്ചു പോയ ജീവനക്കാർ, അവർക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കേണ്ടതും ഹാൻടെക്സ് തന്നെയാണ്. എന്നാൽ അത് കുടിശ്ശിക വന്നുകൊണ്ട് വിരമിച്ച പലരും ബുദ്ധിമുട്ടിലാണ്. അതിനു വേണ്ടി ഒരു കോടി അറുപത് ലക്ഷം അല്ലേ, ഒരു കോടി അറുപത് ലക്ഷം കുടിശ്ശിക ഈ ഗ്രാറ്റുവിറ്റി കിട്ടുന്നവർക്ക്, പിരിഞ്ഞു പോയവർക്ക് അതിന് ഗവൺമെന്റ് ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ക്ലസ്റ്റർ ഡെവലപ്മെന്റ്, അതുപോലെ പ്രചരണം നന്നായി പരസ്യം കൊടുക്കുക, ട്രെയിനിങ് കൊടുക്കുക, ഇതിനൊക്കെ വേണ്ടിയാണ് ബാക്കി അഞ്ച് കോടി. ജീവനക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ ആ വഴിക്ക് നോക്കിയാൽ ആളകത്ത് കയറ്റി എന്തെങ്കിലും വാങ്ങിപ്പിച്ചിട്ടേ വിടാവൂ. മറ്റു കടയിലൊക്കെ ഉണ്ടല്ലോ, സാരി ഒരെണ്ണം ചോദിച്ചാൽ പത്ത് സാരി എടുത്ത് കാണിച്ചു തരും. നമ്മൾ ചിലയിടത്ത് സാരി അവിടെ ഉണ്ടെന്ന് പറയും, പിന്നെ അവർ പോയി നോക്കി കണ്ടു, ഇപ്പോഴല്ല പണ്ട്. അങ്ങനെയാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ ഖാദിക്ക് ഇപ്പം എല്ലാവർക്കും ട്രെയിനിങ് കൊടുത്ത ഷോറൂമിൽ നിങ്ങളുടെയും ട്രെയിനിങ്ങിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വിൽപ്പനയ്ക്ക് അനുസരിച്ച് ഇപ്പോ കൃപകുമാർ ഇവിടെ ചുമതലയെടുത്തതിന് ശേഷം ഇപ്പോ അഭിമാനകരമായ കാര്യം, കുറേ കാലത്തിന് ശേഷം കഴിഞ്ഞ മാസം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്, ചെറുതാണെങ്കിൽ പോലും ഒരു ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റായി. അതിന് ഭരണസമിതിയെയും എം ഡിയെയും നിങ്ങൾ ജീവനക്കാരെ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
എന്നാൽ അത് ചെറുതാണ്, അത്ര പോരാ എന്ന നല്ല ധാരണയോടുകൂടി നന്നായി ഇനി മുന്നോട്ട് പോകാൻ കഴിയണം. സാധാരണ കർക്കിടകം പണ്ട് പറയില്ല, പഞ്ഞക്കർക്കിടകം എന്ന് പറയാം. ആ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ചിങ്ങമാസത്തിൽ അതിനേക്കാളും നല്ല ലാഭം ഉണ്ടാക്കാനുള്ള റിബേറ്റ് കൂടി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൈത്തറിക്ക് നല്ല ഡിമാൻഡുണ്ട്. തൊഴിലാളികളുടെ കൂലി ഇപ്പൊ നമ്മൾ ഓണത്തിന് മുൻപ് നമ്മൾ ഇൻകം സപ്പോർട്ട് പരമാവധി കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. സർക്കാർ നടപ്പിലാക്കിയ യൂണിഫോം പദ്ധതിയാണ് കൈത്തറി മേഖലയെ നിലനിർത്തുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതുപോലെ ഗുണമുണ്ട്, കുറവുണ്ട്. തൊഴിലാളികൾ പിന്നെ ഈ യൂണിഫോം മാത്രം നെയ്ത് അങ്ങ് ശീലിച്ചു പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ നെയ്യുന്നതിൽ കുറവുണ്ടാകും. അത് പരിഹരിക്കാനായിട്ട് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. വിവിധ ഡിസൈനുകൾ നമ്മളിപ്പോൾ രംഗത്തിറക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല മാറ്റമുണ്ടാക്കാൻ ഹാൻടെക്സിന്റെ നിലവിലുള്ള സ്ഥലങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള പദ്ധതിയും ഹാൻടെക്സ് തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കൈത്തറി മേഖലയിൽ നമുക്ക് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ കഴിയും. അതിന് നിങ്ങളെല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേർന്ന് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.